We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം, കാരണം We Can Media comment ബോക്സുകളിലടക്കം വിദ്യാർത്ഥികൾ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളാണ് പറയുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിദ്യാർത്ഥികളും അവധി വേണം എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇതേ ആവശ്യം തന്നെയാണ് എല്ലാ കളക്ടർമാരുടെയും ഫേസ്ബുക്ക് പേജുകളുടെ അടിയിലും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും ഓരോ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ക്രമത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാസർഗോഡ് ജില്ലയിലാണ് ആദ്യമായിട്ട് വൈകുന്നേരത്തോടുകൂടി അവധി പ്രഖ്യാപിച്ചത്. അതിനുശേഷം തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു അവധി വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ നിലവിൽ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കാസർഗോഡ്, തൃശ്ശൂർ. ഇനിയും റെഡ് അലേർട്ട് നിലനിൽക്കുന്ന ജില്ലകൾ ഇനിയുമുണ്ട് കേരളത്തിൽ എന്നുള്ളത് കൊണ്ട് തന്നെ അവധിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട അടക്കമുള്ള മലയോര മേഖലകളിലും വിദ്യാർത്ഥികൾ അവധി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങളും മറ്റു വാർത്തകളും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ എല്ലാവർക്കും ബൈ.